എക്സസ് പ്രോട്ടീൻ പോയിസണാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് ഒരു ദഹനരസം, യൂറിക് ആസിഡ് ഉണ്ടാകും. ശരീരത്തിൻ്റെ എല്ലാ സെല്ലുകളും രണ്ടാമതുണ്ടാകുന്നുണ്ട്.
ഉം.
പിന്നെ ബ്രെയിൻ്റെ സെല്ല് മാത്രം ഉണ്ടാവില്ല എന്ന് പറയുന്നത് ലോജിക്കൽ. ലോകത്ത് പ്രോട്ടീൻ കണ്ടൻ്റുള്ള ഫ്രൂട്ട് എവിടെയുണ്ട്?
ഇപ്പം വേറൊരു സൂപ്പർ ഫുഡ് ഉണ്ട്, മുട്ട. മുട്ട സൂപ്പർ ഫുഡാണ് എല്ലാവർക്കും, സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും.
ആ
ഇപ്പം നമ്മൾ സഹിതം പറയും മുട്ട ഒരു ദിവസം ഇത്ര മുട്ട കഴിക്കണം, പ്രോട്ടീൻ റിച്ച് ആണ് എന്ന് പറയുന്നുണ്ട്.
ആ ആ
ശരിക്കും മുട്ടയുടെ ഹെൽത്ത്?
അതെന്താ കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് വേണ്ട എനർജി, ഒരു ശരീരത്തിന് വേണ്ട എനർജിയുടെ സിക്സ്റ്റി പെർസെൻറ്റ് എനർജി കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ് വരേണ്ടത്. തേർട്ടി പെർസെൻറ്റ് എനർജി ഫാറ്റിൽ നിന്നാണ് വരേണ്ടത്. ടെൻ പെർസെൻറ്റ് എനർജിയെ പ്രോട്ടീനിൽ നിന്ന് വേണ്ടൂ. അല്ലാതെ ഒരുപാട് പ്രോട്ടീൻ വേണ്ട. എക്സസ് പ്രോട്ടീൻ പോയിസണാണ്.
ഓക്കെ.
എക്സസ് പ്രോട്ടീൻ, ഇപ്പോൾ പാമ്പിൻ്റെ വിഷം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള പ്രോട്ടീനാണത്. ഇപ്പം എക്സസ് പ്രോട്ടീൻ എന്നും പോയിസണാണ്. അപ്പോൾ നമുക്ക് പ്രോട്ടീൻ വേണ്ടേ? വേണം, പ്രോട്ടീൻ വേണം. പക്ഷെ പുറമേ നിന്നുള്ള കൺസംഷൻ, ഇപ്പം മുട്ട അത്ര ക്വാണ്ടിറ്റി വേണ്ട എന്നുള്ളതാണ്. കാരണം നമ്മളുടെ ശരീരത്തിലെ സെല്ലുകൾ മരിക്കുകയും ജനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സെല്ല് മരിച്ചു കഴിഞ്ഞാൽ അതിനകത്തെ പ്രോട്ടീൻ ശരീരം എടുക്കുന്നുണ്ട്. പോരാത്തത് മാത്രം മേക്കപ്പ് ചെയ്താൽ മതി ഭക്ഷണത്തിലൂടെ. എക്സസ് പ്രോട്ടീൻ പോയിസണാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് ഒരു ദഹനരസം, യൂറിക് ആസിഡ് ഉണ്ടാകും. എന്നാൽ നമ്മൾ മുട്ടയ്ക്ക് പകരം, മുട്ട നല്ല പ്രോട്ടീനാണ്, മുട്ടയുടെ വെള്ളം നല്ല പ്രോട്ടീനാണ്, മുട്ടയുടെക്കാളും ഡബിൾ ബെറ്റർ പ്രോട്ടീനാണ് നമ്മളുടെ വരാലെന്ന് പറയുന്ന മീനിൻ്റെ പ്രോട്ടീൻ.
ഓക്കെ.
യൂറിക് ആസിഡ് അത്ര ഉണ്ടാക്കില്ല. ഇപ്പം ഞങ്ങളുടെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പം കിഡ്നി പേഷ്യൻസ് ആണെങ്കിൽ ഞങ്ങൾ മുട്ട കുടിപ്പിക്കില്ല. പകരം നല്ല പ്രോട്ടീൻ ഇവിടെ ഉണ്ട്. നമ്മുടെ പാരമ്പര്യ അറിവാണ്. പണ്ട് കാലത്ത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ദിവസം അടുപ്പിച്ച് വരാൽ കൊടുക്കും. ആ വരാൽ മഞ്ഞക്കറി വെച്ചാൽ കൊടുക്കുക. തേങ്ങാപ്പാലിൽ വേവിച്ച് മഞ്ഞക്കറി ഉണക്കമുളക് ചേർക്കാതെ നല്ല കറിയാക്കി കൊടുക്കും. ഈ കോശങ്ങൾ പെട്ടെന്നുണ്ടാകും. കറക്റ്റ് പ്രോട്ടീനാണെങ്കിൽ അതിന് ഏറ്റവും നല്ല വരാലാണ്. മുട്ട കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വേണ്ടത് പ്രോട്ടീനാണെന്നും നമുക്ക് വേണ്ടത് കാർബോഹൈഡ്രേറ്റ് ആണെന്നും നമുക്ക് വേണ്ടത് ഫാറ്റാണെന്നും മനസ്സിലാക്കുകയും അത് അപ്രോപ്രിയേറ്റ് ആക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതല്ലേ ബുദ്ധി മനുഷ്യനെ സംബന്ധിച്ചതല്ലേ. ഏതാ ഏതാണോ ശരീരത്തിന് ഏറ്റവും അപ്രോപ്രിയേറ്റ്, കൂടുതൽ യൂറിക് ആസിഡ് ഉണ്ടാക്കാത്തത്, അതിവിടെ ഉണ്ടെങ്കിൽ നമ്മൾ മുട്ട എടുക്കണോ? എടുക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഏറ്റവും അനുയോജ്യമായ പ്രോട്ടീൻ എടുക്കണം. നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഒരു മരത്തിൽ നിന്നും ഒരു പഴത്തിൽ നിന്നും വരുന്ന പ്രോട്ടീനെയാണ്.
മുട്ടയെന്നോ മീനിൽ നിന്ന് പോലുമല്ല, ഒരു പഴത്തിൽ നിന്നും വരുന്ന പ്രോട്ടീൻ നമുക്ക് കൺസ്യൂം ചെയ്യാൻ കഴിഞ്ഞാൽ, ഒരു ബ്രെയിനിൻ്റെ ന്യൂറോൺസ് ഡാമേജ് ആയി പോയാൽ പുതിയ ബ്രെയിൻ ന്യൂറോൺസ് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇപ്പോൾ ഒരു കിഡ്നിയുടെ നെഫ്രോൺസ് ഡാമേജ് ആയിപ്പോയി, ഇപ്പോഴത്തെ ധാരണ അത് പുതിയതുണ്ടാവില്ല എന്നാണ്. അതുകൊണ്ടാണ് ആ മേഖല കിടന്നിട്ട് കുഴയണേ. എന്നാൽ ecology എന്ന് പറയുന്ന ശാസ്ത്രം പറയുന്നത് അതല്ല. ecology ശാസ്ത്രം പറയുന്നത് നിൻ്റെ ശരീരത്തിന് ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയ പ്രോട്ടീൻ ഏതോ മരത്തിൽ നിന്നും വരാനുണ്ട്, അത് നീ കണ്ടെത്തി കൃഷി ചെയ്ത് കൺസ്യൂം ചെയ്യുക. നിന്റെ ശരീരത്തിൻ്റെ എല്ലാ സെല്ലുകളും രണ്ടാമതുണ്ടാകുന്നുണ്ട്. പിന്നെ ബ്രെയിൻ്റെ സെല്ല് മാത്രം ഉണ്ടാവില്ല എന്ന് പറയുന്നത് ലോജിക്കല്ല, ശാസ്ത്രീയല്ലത്. നെഫ്രോൺസ് രണ്ടാമതുണ്ടാവില്ല എന്ന് പറയുന്നതും ശാസ്ത്രീയല്ല. ആ ആ സെല്ലുകൾ ഉണ്ടാക്കുന്നതിന് ആവശ്യമായ പ്രോട്ടീൻ അല്ലെങ്കിൽ റോ മെറ്റീരിയൽ കൊടുക്കാൻ നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ മതി. ecology കൃത്യമായി പറയും ഇത് കിട്ടിയാൽ സംഗതി ശരിയാകും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ലോകത്ത് പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഫ്രൂട്ട് എവിടെയുണ്ട്, എവിടെയെങ്കിലും ഉണ്ടെന്നറിഞ്ഞാൽ ഞങ്ങൾ അന്ന് സാധനം വരുത്തും. അങ്ങനെ വരുത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഫിറ്റ്സ് വരുമ്പോൾ കുട്ടികളുടെ ന്യൂറോൺസ് ഡാമേജ് ആയി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവർക്ക് പത്താം ക്ലാസ് പോലും പാസ്സാകാൻ പറ്റില്ല, കാരണം ബുദ്ധി ഉണ്ടാവില്ല. എന്നാൽ ആ ന്യൂറോൺസിനെ നമുക്ക് സൃഷ്ടിക്കാം, കറക്റ്റ് പ്രോട്ടീൻ കൊടുത്താൽ മതി.
റീജനറേറ്റ്
അല്ലാതെ മുട്ട എന്നുള്ള കൺസെപ്റ്റേ വിട്, മുട്ട എന്നുള്ള കൺസെപ്റ്റ് വിട്, പ്രോട്ടീൻ എന്നുള്ളത് എടുക്കണം. ആ പ്രോട്ടീൻ ഏതാണ് ഏറ്റവും അനുയോജ്യം എന്നുള്ളത് എടുക്കണം. അങ്ങനെ പ്രശ്നമില്ല. അങ്ങനെയാണ് ecology അങ്ങനെ പോവുക. ecology എപ്പോഴും ഏറ്റവും അനുയോജ്യമായത് ഏത്. ഇന്ന് തൽക്കാലം വേറെ ഇപ്പം വരാൽ ഉപയോഗിച്ചു, വരാൽ ഉപയോഗിക്കില്ല. ഒരു ഫ്രൂട്ട് പ്രോട്ടീൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വരാൽ ഞങ്ങൾ ഉപയോഗിക്കില്ല. തൽക്കാലം ഫ്രൂട്ട് കിട്ടിയിട്ടില്ല, പ്രോട്ടീനുള്ള ഫ്രൂട്ട് ഏതാണെന്ന് അറിയില്ല, അതുകൊണ്ട് വരാല് മുട്ടയേക്കാളും ബെറ്റർ വരാലാണ്. വരാലിനേക്കാളും ബെറ്റർ വേറെ ഉണ്ട് ഇവിടെ. അത് വരുന്നത് വരെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും.
സർ, വേറൊരു ഒരു സംശയം വെച്ചാൽ സാറിനെ ഫോറസ്റ്റ് മാൻ ഓഫ് കേരള എന്നാണ് ജനങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അവിടെ നിന്ന് എങ്ങനെയാണ് ഈ ഒരു ecology ഒരു ചികിത്സാ രീതിയിലേക്ക്
ആ അത് ഞാൻ തുടങ്ങുന്നത് കൃഷിയാണ്. ജൈവ കൃഷിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു. നിലവിലുള്ള കൃഷിയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. കാരണം കൃഷിയും കൃഷിക്കാരനും പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനുള്ള പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ജൈവ കൃഷിയിലേക്ക് വന്നത്. ജൈവ കൃഷിയിലേക്ക് വരുമ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, കൃഷിയുടെ ശാസ്ത്രം കെമിസ്ട്രി അല്ല. ആധുനിക കൃഷിശാസ്ത്രം എടുത്തിരിക്കുന്ന സയൻസ് കെമിസ്ട്രിയാണ്. എന്നാൽ കൃഷിയുടെ ശാസ്ത്രം ecology ആണെന്ന് കാടാണ് പഠിപ്പിച്ചത്.
കാട് പഠിപ്പിച്ചെന്ന് ഇത്രയും വലിയ ഡെൻസ് കാടിന് സ്വയം ജന്മമെടുക്കാൻ കഴിയുമെങ്കിൽ അവിടെ ഒരു സയൻസ് ഇല്ലേ?
ഉം. ഉം. ഉം.
അത് ecology യാണ്. അപ്പോൾ ecology എന്ന് പറയുന്ന ശാസ്ത്രമാണ് കൃഷിക്ക് വേണ്ടതെന്ന് ബോധ്യമായി.
ഉം.
അപ്പോൾ മണ്ണിൻ്റെ പ്രശ്നങ്ങളെപ്പറ്റി പഠിച്ചു.
ഉം.
മണ്ണിനല്ല, മണ്ണിൻ്റെതല്ല ആണ് രോഗം, ചെടിക്കല്ല രോഗം എന്ന് മനസ്സിലായി.
ഉം. ഉം. ഉം.
മണ്ണിൻ്റെ രോഗം എന്ന് പറഞ്ഞാൽ സോയിൽ ecology തകർന്നതാണ്.
ഓക്കെ.
അപ്പോൾ സോയിൽ ecology കറക്റ്റ് ചെയ്താൽ ചെടിയിലെ രോഗം മാറും.
ഉം.
അപ്പോൾ ഇതേ സയൻസ് മതി ഹെൽത്ത് ശരീരത്തിനെന്ന് മനസ്സിലായി. ശരീരത്തിൻ്റെ ഇത് മനുഷ്യ നീ മണ്ണാകുന്നു എന്ന് യേശുദേവൻ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായത് ecology പഠിച്ചപ്പോഴാണ്.
ഉം. ഉം.
മണ്ണിൻ്റെ അതേ അതേ മണ്ണ് തന്നെയാണ് മനുഷ്യൻ, അതിന് യാതൊരു സംശയവുമില്ല.
ഉം.
മണ്ണ് തന്നെയാണ്, മണ്ണിൻ്റെ സയൻസ് തന്നെയാണ് മനുഷ്യൻ്റെ സയൻസ്.
ഉം.
ആധുനിക ചികിത്സാശാസ്ത്രത്തിലും പറ്റിയ അപകടം അവർ ഹെൽത്തിന് വേണ്ടി എടുത്ത സയൻസ് കെമിസ്ട്രി ആയി പോയെന്നാണ്.
ഉം. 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 ഉം.
ആയുർവേദം എടുത്തത് ബയോളജിയാണ്. ഇത് രണ്ടുമല്ല.
ഉം. ഓക്കെ.
ആ ഹെൽത്തിൻ്റെ സയൻസ് എന്ന് പറയുന്നത് ecology യാണ്.
ഓക്കെ.
ഡീപ്പായിട്ട് ecology മനസ്സിലാക്കി അതിനനുസരിച്ച് ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതാണ് ആ ഹെൽത്ത് എന്ന് പറയുന്നത്.
അതായത് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്നാണ്.
പ്രകൃതിയോടിണങ്ങി പ്രകൃതി നിയമാനുസൃതമായ ഒരു ആഹാര നിയമമുണ്ട്.
ഉം.
പ്രകൃതിയിലൊരു ആഹാര നിയമമുണ്ട്.
ഉം.
ആ നിയമം നമ്മൾ പാലിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അത് പാലിക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കൃഷി ശരിയാക്കണം.
ഉം. ഇപ്പം അതിൻ്റെ കൂടെ ഇപ്പം ഏത് മെഡിസിൻ എടുത്താലും അതിനൊരു സൈഡ് ഇഫക്ട്സ് ഉണ്ടാവും. ഇപ്പം ആയുർവേദം എടുത്താലും ഹോമിയോപ്പതി എടുത്താലും അല്ലെങ്കിലും ഇംഗ്ലീഷ് മരുന്ന് എടുത്താലും എല്ലാത്തിനും ഒരു സൈഡ് ഇഫക്ട്സ് ഉണ്ടാവും. ഇതേ സൈഡ് ഇഫക്ട്സ് ഈ ചികിത്സാ രീതിക്കും ബാധകമാണോ?
ecology യെ സംബന്ധിച്ചിടത്തോളം സൈഡ് എഫക്റ്റ് ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത് അന്ന ഭക്ഷണം തന്നെയാണ്.
ഉം.
അപ്പോൾ ഇതിനകത്ത് നിന്ന് പുറന്തള്ളേണ്ടത്, ഇതൊരു ബയോളജിക്കൽ ഓർഗാനിസത്തിന് വേണ്ടതെടുക്കാനും വേണ്ടാത്ത പുറന്തള്ളാനുമുള്ളൊരു സിസ്റ്റാണിത്.
ഉം. ഓക്കെ.
അപ്പം നിങ്ങൾ ഫ്രൂട്ടാണ് കഴിക്കണതെങ്കിൽ അതിൽ നിന്ന് വേണ്ടത് മാത്രം എടുക്കുകയും വേണ്ടാത്തത് കളയുകയും ചെയ്യും.
ഉം. ഉം.
അതേസമയം ഒരു കെമിക്കലാകുമ്പോൾ അത് റിയാക്റ്റീവാണ്.
ഉം. ഉം.
റിയാക്റ്റീവ് അതായത് ഒരു പ്രാവശ്യം ഒന്ന് റിയാക്ട് ചെയ്തിട്ടാണ് അതിൻ്റെ സ്വാംശീകരിച്ചെടുക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഒരു റെസിഡ്യൂ ഉണ്ടാകും, ഒരു വേസ്റ്റ് ഉണ്ടാകും, അത് വീണ്ടും റിയാക്റ്റ് വരും.
ഉം.
അപ്പം never ending chain of reactions അവിടെ നടക്കും.
ഉം.
ഇതിലതില്ല.
ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ ഇച്ചിരി ഒരു മാങ്ങ കൂടുതൽ തിന്നു, കുറച്ച് കഴിയുമ്പോൾ അത് ഉപയോഗിച്ചങ്ങ് തീർന്നും വേസ്റ്റ് പുറന്തള്ളുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഇത് മുഴുവൻ ഫ്രൂട്ടിനെയാണ് ബേസ് ചെയ്യുക.
ഉം.
മനുഷ്യ ശരീരത്തിന് ആവശ്യമായ carbohydrate, fat, protein from fruit എന്നുള്ള കൺസെപ്റ്റാണ്.
ഉം.
അതിലേക്ക് എത്തണം.
ഉം.
ജൈവ കൃഷി അതിലേക്കാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അതായത് വേവിക്കാത്ത ഭക്ഷണം.
വേവിക്കാത്ത ഭക്ഷണം, വേവിക്കാത്ത ഭക്ഷണം എന്ന് മാത്രമല്ല, ന്യൂട്രീഷണൽ റിച്ചും ആകണം.
ഉം. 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 ഓക്കെ.
ഇപ്പം ഈ രോഗം ആയുർവേദത്തിൽ ഒരു ഔഷധ സസ്യം എന്ന് പറഞ്ഞാൽ അതിൽ ആ സസ്യത്തിലെ ഔഷധ മൂല്യം എന്ന് പറയുന്നത് ട്രേസ് എലമെൻ്റാണ്.
ഉം. ആ.
ആ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു സൂക്ഷ്മ മൂലകമാണ് ഈ ഔഷധ മൂല്യം.
ഉം ഉം.
ഔഷധ ഇതേ ഔഷധ മൂല്യങ്ങൾ നമുക്ക് തക്കാളിയിലും പൈനാപ്പിളിലും എല്ലാ പഴങ്ങളിലും മത്തങ്ങ മത്തയിലും എല്ലാത്തിലും കൊണ്ടുവരാം.
ഉം ഉം.
കാരണം നാൽപ്പത് വർഷം അമേരിക്കയിൽ നടന്ന ഒരു സ്റ്റഡിയുണ്ട്, സി എനർജി എന്ന് പറഞ്ഞിട്ട്.
ഉം.
ആ സി എനർജി നമ്മൾ എടുത്തിട്ട് അതിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ മണ്ണിൽ വേണ്ട സകല ട്രേസ് എലമെൻറ്റും കോടിക്കണക്കിന് വർഷമായി ഒഴുകി കടലിലെത്തി നിശ്ചിത റേഷ്യോയിൽ കടൽ വെള്ളത്തിലുണ്ട്.
ഉം. ഓ.
അപ്പോൾ ആ കടൽ വെള്ളം ഒരു ലിറ്റർ കടൽ വെള്ളം എടുത്ത് മുപ്പത് ലിറ്റർ നല്ല വെള്ളം ചേർത്തിട്ട് ഓരോ ലിറ്റർ വീതം ഒരു തക്കാളിയുടെ ചോട്ടി കൊടുത്താൽ ഈ ഔഷധ മൂല്യങ്ങൾ മുഴുവൻ ആ തക്കാളിപ്പഴത്തിൽ വരും.
ഉം. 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 ഓക്കെ.
മത്തയുടെ ചോട്ടി കൊടുത്താൽ ആ മത്തങ്ങയ്ക്ക് എടുക്കാവുന്ന അത്രയും ട്രേസ് എലമെൻറ്റ് അതിനകത്ത് വരും.
ഉം. ഉം ഉം ഉം.
കരിമ്പിൻ്റെ ചോട്ടി കൊടുത്താൽ കരിമ്പിൽ വരും.
ഓക്കെ.
അപ്പോൾ ഔഷധ മൂല്യങ്ങൾ മുഴുവൻ ഭക്ഷണത്തിലെത്തിക്കാനുള്ള വിദ്യയും കൂടി ജൈവകൃഷി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് മരുന്ന് എന്ന് പറയുന്നത് ഇതിനകത്തെ ഔഷധ മൂല്യം എന്ന് പറയുന്നത് ട്രേസ് എലമെൻ്റ് ആണെന്നും ആ ട്രേസ് എലമെൻറ്റ് എങ്ങനെ കൃഷിയിലൂടെ
ഉം. ഉം.
കൃഷി ചെയ്തെടുക്കുന്ന ഉൽപ്പന്നങ്ങളിൽ കൊണ്ടുവരാമെന്ന് ജൈവകൃഷി കണ്ടെത്തി അത് ചെയ്തു വന്നിട്ടിരിക്കുകയാണ്.
ഉം.